Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് Day in my ലൈഫാണ്. ബട്ട് ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നില്ല, എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണം. സോ അപ്പോൾ ഈ ഒരു Day in my ലൈഫിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മേ ബി ഈ ഒരു video half day in my life ആവാനും കൂടെ ചാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. ബട്ട് ഓക്കെ, ഉറക്കത്തുനിന്ന് നീച്ച് വന്ന പെണ്ണാണ് ഞാൻ. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്. ഓക്കെ, ഉറക്കത്തുനിന്ന് നീച്ച് വന്നതാണ്. സോ എന്താ പറയുക, ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾ video കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Let's go. എന്റെ ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ ട്രെയിനിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീട്ടിൽ നിന്ന് ട്രെയിനിലോട്ടുള്ള ആ ഒരു ട്രാക്കിലോട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും ഇന്ന് സ്കൂൾക്ക് പോകുന്നുണ്ട് കേട്ടോ. ഞാനേ പോവാത്തുള്ളൂ, റീസൺ ഉണ്ട്. പെണ്ണിന്റെ ബാക്കിലോട്ട് പോയിക്കാണ്ടാണ് കേട്ടോ ഞാൻ video എടുക്കാൻ വേണ്ടി പോയത്. കുട്ടി ചെറുതായിട്ട് പേടിച്ചിട്ടുണ്ട്. ടേസ്റ്റുള്ള കറിയാണെന്ന് ഇവിടെ അമ്മച്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അമ്മച്ചിക്ക് ടേസ്റ്റ് ടെസ്റ്റ് ചെയ്തു. നമുക്കിനി പല്ലേക്കാം. ഓക്കെ, വീഡിയോക്ക് അത്ര ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, അപ്പോൾ ഉള്ള ക്ലിയർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ,
തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിൽ ആള് വാരാമാ ചെക്കോ.
ഒക്കെ ഇന്ന് ഫുള്ള് വൈബിലായിട്ടുള്ളത്, ഫുള്ള് തീറ്റ വൈബാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ ഒരു ലൈവിലൊക്കെ കുറേ പറയാറുണ്ട്, എനിക്ക് വിറ്റാമിൻ ലോ, അയൺ ലോ ഒക്കെ ആയിട്ട് കാലുവേദന എടുക്കാറുണ്ട്. സോ അത് എന്റെ ഒരു കൂടപ്പിറപ്പാണ്. എന്റെ ഒരു എന്താ പറയുക, യങ് ഏജ് മുതലേ എനിക്ക് ചൈൽഡ്ഹുഡ് മെമ്മറി പോലെ ഉള്ളൊരു സാധനമാണ് എനിക്ക് ആ ഒരു കാലുവേദന എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാലുവേദന അൺസൈക്കബിൾ മെൻസ്ട്രേഷൻ സമയത്തും വരാറുണ്ട്, ആൻഡ് ചില സന്ദർഭങ്ങളിലും വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് അൺസൈക്കബിളായിട്ട് ഇങ്ങനെ വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് അതിനെ കാണാറില്ലായിരുന്നു. ബട്ട് അതെന്താണ് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം, കാരണം ഇന്നലെ എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഇത്രയും ദിവസം ഞാൻ ഒമേഗ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റേ കാലുമ്പ തേക്കുന്ന ഒരു മരുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പിടിച്ച് വെച്ച് നിർത്തിയതായിരുന്നു. ഇനി എനിക്ക് പോയി കാണിക്കണം. അപ്പം ഇന്ന് പോയി കാണിക്കണം, ഉപ്പാനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പോയി കാണിക്കണം എന്ന്. അപ്പം നമുക്ക്
അപ്പൊ ഗായ്സ്, ഇവക്ക് ഇന്ന് ഹോസ്പിറ്റൽ.
അപ്പോൾ ഞാൻ എന്താക്കാൻ പോവാണ്, അതിന് എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം. സോ ഇപ്പൊ പറയും എപ്പോഴാണ്. അപ്പൊ സെറ്റ്. കാലിങ്ങനെ ആക്കിക്കാ, ബി പോലെ ആക്കിയാ, ഇങ്ങനെ ഞാൻ നിൽക്കുന്ന പോലെ.
എങ്ങനെ?
അങ്ങനെ ഇന്ന് എൻ്റെ രണ്ടനിയത്തികൾക്ക് സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ ഞാൻ പോകുന്നില്ല എന്തായാലും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഓർക്ക് ഞാൻ മുടി കെട്ടി കൊടുക്കാം. ഞാൻ മുടി കെട്ടി കൊടുക്കുന്ന ദിവസങ്ങളിലൊക്കെ ഒരു ബ്യൂട്ടി പാർലറിൽ പോകുന്ന പോലെയായിട്ട് പോവാറുള്ളൂ, കാരണം കുറച്ച് ആഡംബരമായിരിക്കും. അപ്പോൾ രണ്ടാക്കും ഞാനാണ് ഇന്ന് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് കൊടുക്കാന്നൊക്കെ വിചാരിച്ചു ഗെയ്സ്. നല്ലൊരു കുട്ടിയാണ് ഞാൻ. You're so good looking. Oh my god, oh my god, so beautiful. Po. Po. So in the next transformation is in here. Boom. So ഇതായിരുന്നു transition. How you look? Oh, you look so beautiful, girl. You look so beautiful. Oh, cute. So cute. Like a shit. ഇനിയിപ്പോൾ എന്തായാലും rifna ഹോസ്പിറ്റലിൽ പോകണം. So let's take Rifna to the beauty parlour. എന്തായാലും ഞാനിത് ജസ്റ്റ് കുറച്ച് ഐലൈനർ ഇട്ടിട്ടുണ്ട്, പിന്നെ ഐബ്രോ ഇതാക്കിയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ പോവാം, ഉപ്പാനെ കാണിക്കാനാണെന്നുള്ള രീതിക്ക് പോവാം. ബൂം, അവിടെ എത്തിയിട്ട് പിന്നെ നമ്മളാവാം, I mean നമ്മളാവാ the sick person. Okay, so അതുവരെയൊക്കെ നമ്മൾ ജിൽ ജില്ലാണ്, ജിൽ ജിൽ. ഓക്കെ, അപ്പോൾ കണ്ടതൊന്നുമില്ല, എനിക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഉണ്ട് കേട്ടോ, ഞാൻ കള്ളത്തരൊന്നുമില്ല. ഞാൻ
5 star hotel.
അത്രയും കഷ്ടപ്പെട്ട് തലയിൽ. ഇപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ പറഞ്ഞു. Let's wear lipstick. ഈ ഒരു ലിപ്സ്റ്റിക്കിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? I think ഞാൻ യൂസ് ചെയ്തില്ല, പണ്ട് മുതലേ കുറേ യൂസ് ആക്കിയത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. പിന്നെയാണ് ഞാൻ ഡാസ്ലറൊക്കെ യൂസ് ആക്കാം. ഇത് ബാമാണ്, സ്ട്രോബെറി ബാം. ആ കൈയുടി സരി. ഓക്കെ. പിന്നെ കുറച്ചായപ്പോൾ ഞങ്ങൾ അനിയത്തികളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ ഞങ്ങളെന്താക്കി, ഞാനും ഉമ്മയും എന്താണ് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ കേസ്. അപ്പോൾ പെണ്ണിൻ്റെ ചിരിയൊക്കെ കേസ്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു പുഞ്ചിരിയാണ്, സമാധാനത്തിൻ്റെ പുഞ്ചിരി. എന്താണ് എൻ്റെ ടോക്കൺ എന്ന് പറഞ്ഞാൽ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കണേ, ഞാൻ സംഭവമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി ഓക്കെ, ഞാൻ എടുക്കും ഗൈസ്. അപ്പോൾ video ഇപ്പോൾ 50-ാ മറ്റോ ടോക്കൺ നമ്പർ ആയിട്ടുള്ളൂ. എന്റേത് 140 സംതിങ് ആണ്. അപ്പം 143 അല്ല 134. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പോൾ ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. രണ്ടാമത്തെ കറക്കാണത്. ഇങ്ങനെ അവിടെ ഇരിക്കാനും സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ കുറേ എൻ്റെ പന കുറ്റം പറഞ്ഞിരുന്നേ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഓക്കെ, നമുക്ക് ഇവിടെ നല്ല ആംബിയൻസ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ആ പൂ കാണിച്ചെടുത്ത ആമ്പലുണ്ടായിക്കണ.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ നല്ല ഒരു ഗാർഡൻ ടൈപ്പ് ഏരിയാസൊക്കെ കാണുന്നത്.
പറിച്ചെടുത്തോണ്ടേക്കോളി.
നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എന്താ ഇവിടുത്തെ ഫ്ലവേഴ്സൊക്കെ ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ ഇവിടെയുള്ള.
കളറ് മഞ്ഞ, റോസ്.
നമ്മൾ ഈ കോമൺ ആയിട്ട് കാണുന്നതല്ലാത്ത നല്ല ഫ്ലവർ. പിന്നെ ഒരു ആമ്പലുണ്ടായിന്, ലൈക്ക് ഈ പേർപ്പിൾ കളറൊക്കെ ആയിട്ടുള്ള നല്ല ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. ആദ്യമായിട്ട്
ചെമ്പരത്തിയൊക്കെ, ഈ ചെമ്പരത്തി ഞാൻ പറഞ്ഞു, ചെമ്പരത്തിയൊക്കെ റോസ്, ആ രണ്ട് ചെമ്പരത്തി കാണിച്ചെടുക്ക.
നിങ്ങൾ വിചാരിക്കും ഞാൻ ചെമ്പരത്തി ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ല കേട്ടോ, ഇത് മറ്റേ പിങ്കിഷ് പിങ്ക് ആയിട്ടുള്ള, അതായത് ലൈറ്റ് പിങ്കും പിന്നെ വെള്ള കളറ് ചെമ്പരത്തി ഹിബിസ്കസ്. ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്നത് കേട്ടോ. ഉമ്മ അങ്ങനെ എപ്പോഴും പറയും. ഇത് കുറേ ആവാൻ. അപ്പം നമ്മളിങ്ങനെ ഇവിടെ കറങ്ങണം കേട്ടോ. ഞങ്ങൾ രാവിലെ 9 മണിക്ക് വന്നതാണ്. 12:30 ആയപ്പോഴാണ് ഞങ്ങൾക്കിവിടെ ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. ചെയ്തു, അല്ല ചെക്കിങ് ചെയ്തു. ഇനി എന്തെല്ലോ ടെസ്റ്റ് ചെയ്യണം ഗൈസ്. ഞങ്ങൾ 9:30 ആകുമ്പോൾ വന്നിട്ട് ഇവിടെ ഒരു ഇത് പിടിച്ചാണെങ്കിൽ 12:30 ആയപ്പോഴാണ് ഞങ്ങൾ കാണിച്ചത് ചെക്കപ്പ്. അപ്പോൾ ഇനി പിന്നെ ഇപ്പോൾ ഞാനൊരു ടോക്കൺ എടുത്തു ടെസ്റ്റ് ചെയ്യാൻ. ഇനിയിപ്പോൾ ടോക്കണ് പേപ്പർ സീലോ അങ്ങനെ എന്തോ ചെയ്യണം ഇനി. അപ്പം അതിന് ഇനി കുറേ സമയം എടുക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്ന്. രാവിലെ അമ്മച്ചിൻ്റെ സ്പെഷ്യൽ ചപ്പാത്തി മുട്ടക്കറി ഹീറ്റാണ് ഇത്രയും എനർജി നിന്നത്. So let's go guys. Guys, അത്രയ്ക്ക് വിശന്ന് നിൽക്കുന്ന സമയത്താണ് കേട്ടോ ഇവിടെ ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട് food കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡൊക്കെ. അപ്പോൾ അങ്ങനെ ഇവിടെ ഞങ്ങൾ ഊണ് കഴിച്ചു ഗൈസ്.
നല്ല വിശപ്പുണ്ട് ഗൈസ്, നല്ല വിശപ്പുണ്ട്.
ഞങ്ങൾ food കഴിച്ച് കഴിഞ്ഞിട്ട് ഗൈസ്. അപ്പോൾ അപ്പോഴും ടോക്കൺ ആയിട്ടില്ല.
ഇപ്പൊ ചിരിച്ച.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വന്നാൽ പിന്നെ നാളെ രാവിലെ വന്നിട്ട് എടുത്തിട്ട് വേഗം പോവാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. കാരണം എൻ്റെ അനിയത്തിയാൾ സ്കൂളിട്ട് വരാനായല്ലോ. അപ്പം വേഗം വീട്ടിലെത്തണം. സോ അപ്പോൾ ഞങ്ങൾ പോവാണ് ഗൈസ്.
ഗൈസ്, ഇതാണ് ഇന്നത്തെ video എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ ഇന്നൊരു എപിക്കായിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. മേ ബി ഇതിൻ്റെ ബാക്കി ക്ലിപ്സൊക്കെ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നാളെയും എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ മാക്സിയൊക്കെയാണ് ഇട്ടത്, ഭയങ്കര കംഫർട്ട് സോണിലാണ്. സോ ഇതെന്ന് പറയുന്നത് അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഞാൻ പറയില്ല, എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇപ്പം തന്നെ വയസ്സെത്തിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ കുറേ ആൾക്കാർ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ചിലരുടെ ജനറ്റിക് ആയിട്ട് കിട്ടുന്നതുണ്ട്, അല്ലെങ്കിൽ ബോണായിട്ട് അങ്ങനെ കിട്ടുന്നവരും ഉണ്ട് കേട്ടോ. എൻ്റെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ എന്തൊക്കെയോ വളവളാന്ന് ഇതിൽ പറയുന്നുണ്ട്.
പണ്ടൊക്കെ എന്നോട് കാണിക്കാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്ക് വിറ്റാമിൻ കുറവാണ് എന്നാണ്.
അപ്പോൾ ഇത് ഈ ഒരു video ഞാൻ എടുത്തിട്ട് കുറേ ആയി കേട്ടോ. എഡിറ്റ് ചെയ്യാൻ സമയം കുറച്ച് ലേറ്റ് ആയതാണ്.
എനിക്ക് വിറ്റാമിൻ കുറവാണ്, വിറ്റാമിന് വേണ്ടതൊക്കെ ഞാൻ കഴിക്കാറുണ്ട്, ബട്ട് അതൊന്നും മാറുന്നില്ല.
അപ്പോൾ എനിക്ക് വിറ്റാമിൻ ഡീൻ്റെ കുറവ് നല്ലോണം ഉണ്ട് എൻ്റെ ബോഡിയിൽ. അപ്പോൾ അതാണ് കേട്ടോ പ്രോബ്ലം എന്ന് പറയുന്നത്.
മാറാത്തതുകൊണ്ട് ഞാൻ
വരാൻ
ഇപ്പോൾ കുറേ ഇയേഴ്സായി അല്ലേ.
അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഇവിടെയൊക്കെ ചെക്ക് ചെയ്ത് അപ്പോൾ വിറ്റാമിൻ ഡി ഉള്ള ഫുഡൊക്കെ കഴിക്കണം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. സോ എന്താണ്, ഇതിൽ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഉണ്ടെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉണ്ട്.
6 മാസത്തേക്ക് എനിക്കിനി ഗുളികയൊക്കെ കുടിക്കണം. ആ ഒരുമാതിരി ഇടങ്ങാറുള്ള പരിപാടി, എനിക്കിഷ്ടമല്ല ഇങ്ങനെയൊന്നും ഗുളികയൊക്കെ കുടിക്കുന്നത്.
ഓക്കെ, ഇതാണ് ഇന്നത്തെ video. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
But we have to guys.
Bye
അപ്പോൾ ഇതാണ് guys ഇന്നത്തെ video.
bye
ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
bye
അപ്പോൾ ഇതുപോലത്തെ video ആയിട്ട് ഞാൻ ഇനിയും വരും.
bye.
ബൈ.